ആളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാഹ്, കാന്തപുരം ഉസ്താദ് ഇടപെട്ടു. അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്നോട് ചില ആൾക്കാർ ചോദിച്ചു, നിങ്ങളേതാ സംഘടന? ഒന്ന് എ പിക്കാരനാണ്, എ പിക്കാരനാന്ന് പറയും, ഇക്കക്കാരൻ ഏക്കക്കാരനാന്ന് പറയും. എനിക്ക് രണ്ടു കൂട്ടരും വേണം. ഞാനിനി വാദിക്കാനൊന്നും പോവില്ല.
അസ്സലാമു അലൈക്കും. ആളറിയില്ലേ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ? ഈ മനുഷ്യനെക്കുറിച്ച് ഒരുപാട് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരുപാട് ചർച്ചയായിട്ട് ഒരു മനുഷ്യനാണ്. അതറിയാം നമുക്ക് ആ വിഷയം ഞാൻ മുമ്പേ പറയണം പറയണമെന്ന് വിചാരിക്കും, പക്ഷെ പിന്നെ വേഗം എന്തും കാക്കിട്ട് നമ്മൾ അൻസാരി സൂരി ഉസ്താദൊക്കെ ഇയാൾക്ക് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ഇയാൾ ഈ കോപ്രായങ്ങൾക്കും ഈ വേഷം കെട്ടലുകൾക്കും സയ്യിദൊന്നുമല്ല, തങ്ങളല്ല, തങ്ങളെന്ന് പറഞ്ഞ ആൾക്കാണ്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആളെ കോപ്പ കോപ്രാളി കാണിക്കുക, ചികിത്സേൻ്റെ പേരും പറഞ്ഞിട്ടും മറ്റും പറഞ്ഞിട്ടും പിന്നെ കൊടിമരം അതും ഇതെല്ലാമായിട്ട് കുറേ വിവാദങ്ങളുണ്ടാക്കിയൊരു സാധനമാണ് ഒരു മുതലാളി. അപ്പോൾ വിവാദങ്ങളുണ്ടാവും തോറും ചങ്ങായിക്ക് എന്താകുന്നു, പിന്നെയും പിന്നെ നല്ല വെച്ചടി വെച്ചടി കയറ്റാണ്. അപ്പം അതിനും വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും നല്ല എന്ത് ചെയ്യുക, മറുപടി മറുപടി കൊടുക്കാതെ മൈൻഡ് ചെയ്യാണ്ട് മാറി നിൽക്കൽ ഏറ്റവും നല്ലത്. അത് സൂര്യ സ്ഥല പറഞ്ഞ ലാസ്റ്റ് പറയുന്നുണ്ടല്ലോ, ഇനി ഇയാൾക്കെതിരെ ഒരു മറു ഇയാൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോസിനെ ഇറക്കൂല എന്നൊക്കെ പറയുന്നത്. കാരണം പറഞ്ഞാലും മനസ്സിലാവുന്ന ആൾ പറഞ്ഞേ കാര്യമുള്ളൂ, അല്ലാത്തവൾ വെറുതെ നമ്മൾ വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. ആത്മീയ ചൂഷണം അതൊരു ഭാഗത്ത്, ഏഹ് കുറേ പെണ്ണുങ്ങന്മാർ, ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങന്മാരുണ്ടായിരുന്നു. ഏഹ് ഭൂലോക തട്ടിപ്പാണ്, ഭൂലോക ഉടായിപ്പ്, സയ്യിദൊന്നുമല്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ പുതിയൊരു വിചിത്രവാദമായിട്ടാണ് വന്നത്. അതായത് ഈ നിമിഷ നമ്മളെ ഈ ജയിലിൽ ഗൾഫിൽ വധശിക്ഷയ്ക്ക് കാത്തി കാത്തിരിക്കുന്ന എ പി ഉസ്താദ് എന്തോ പറഞ്ഞിട്ട് ആ ശിക്ഷയുടെ അളവ് നീട്ടിക്കൊടുത്ത് അങ്ങനെ കഴിയുന്ന നിമിഷ പ്രശാന്തെന്നോ അങ്ങനെയുള്ള നിമിഷ എന്ന് പറയുന്ന ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, ആ ഒരു സഹോദരിക്ക് വേണ്ടി. അപ്പോൾ ആ സഹോദരിയുടെ കാര്യം നമ്മളാണ് ആദ്യം സംസാരിച്ചത്, ഞാനാണ് ആദ്യം പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അതായത് അവകാശവാദം ഉന്നയിക്കുകയാണ്. തന്നെയാണ് പണി മൂപ്പർ. ഞാനെന്തോ സംഭവമാണ് എന്ന സമൂഹത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ വല്ല കറാമത്തുള്ള തങ്ങളപ്പ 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 സ്വന്തം തന്നെ പറയാണ്. അങ്ങനെ സ്വന്തം തന്നെ പറഞ്ഞ് സ്വന്തമായിട്ട് ജനങ്ങളുടെ ഇടയിൽ കയറിയിട്ട് ഞാനെന്തൊക്കെയോ സംഭവമാണെന്ന് തിരിയിക്കുന്ന ഒരു സാധനം സത്യത്തിൽ ലോക ഉടായിപ്പ്. അപ്പോൾ പുതിയൊരു വാദമാണ്, ഞാൻ ഞാനാണ് അതിനെക്കുറിച്ച് ആദ്യം സംസാരിച്ചത്. അതിനുശേഷം ആ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു, അള്ളാഹു അദ്ദേഹത്തിന് അങ്ങനെ ഇങ്ങനെ. അപ്പം അപ്പോൾ അത് പറഞ്ഞു വരുന്നത് അറിയോ, ഞാനൊരു സംഭവമാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ കറാമത്തുള്ള ആളാണ്. വീണ്ടും വീണ്ടും ജനങ്ങളെ ഇങ്ങനെ ഈ കോ ഇയാളെല്ലാം എവിടുന്നാണ് വന്നത്? സാധാരണ നല്ലൊരു ആലിമീങ്ങൾ അല്ലെങ്കിൽ സയ്യിദന്മാർ സാദാത്യങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അല്ലാതെ നല്ലൊരു യഥാർത്ഥ ആലിമാണെങ്കിൽ സയ്യിദാണെങ്കിൽ ഇങ്ങനെ എടുത്തു പറയുമോ? ഇങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ടിരിക്കുമോ? ഒരിക്കലുമില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എത്ര കാലമായി കൊടപ്പനക്കൽ തറവാട്ട് മുറ്റത്ത് ജാതി മത ഭേദമന്യേ എത്ര പേര് പോകുന്നു മന്ത്രിക്കാൻ വേണ്ടിയിട്ടും എന്തെല്ലാം ഷിഫാവ് കിട്ടുന്നുണ്ട്, ഫലങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് പറയും സയ്യിദന്മാർ. അവരാരെങ്കിലും ഉണ്ടോ ലൈവിൽ വന്നിട്ട് ഇതുപോലെ കോപ്രായങ്ങൾ കാണിക്കുന്ന നിങ്ങൾ കാണും? എന്നാലും ഇതിനെ പിമ്പ പിൻ താങ്ങി നടക്കാനുണ്ടല്ലോ കുറേ മുളപോയ സാധനങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഉമ്മമാർ, പെണ്ണുങ്ങന്മാർ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, എത്ര കണ്ടാലും കിട്ടിയാലും പഠിക്കാത്തൊരു കൗമ. ആ ഇയാളെ ഈ തോന്നിയവാസങ്ങൾക്കും ഈ കോപ്രായങ്ങൾക്കും ഈ നാട്യങ്ങൾക്കും ഈ എന്താ പറയുക ഈ പ്രഹസനങ്ങൾക്കൊക്കെ ഇങ്ങനെ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കൂല. ആദ്യം കൊടിമരത്തിൻ്റെ വിഷയം വന്നപ്പോൾ ഞാനതങ്ങനെ ഉണ്ടാക്കിയതാണ്, അങ്ങനെ പൈസക്ക് വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ പൈസ പോകാൻ തുടങ്ങിയ ശേഷം പറഞ്ഞു പൈസ ഇടുന്ന ഇട്ടോട്ടെ, ഇങ്ങനെ ദുനിയവിയായ കാര്യങ്ങൾക്ക് വേണ്ടി മതത്തെ വിൽക്കുകയാണ് പറയുന്ന കൂട്ടത്തിൽ അതും കൂടി പറയാം. ഈ പാവങ്ങളിങ്ങനെ ചൂഷണം ചെയ്യാണ്. അപ്പോൾ കുറേ കുറച്ചൊക്കെ ഒച്ചപ്പാടൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പം പുതിയായിട്ട് വന്നത്. കാരണം ഇപ്പം ഇതിൻ്റെ മുകളിൽ പിടിച്ച് കയറണം, ഞാനെന്തോ സംഭവമാണ്, ഓ തങ്ങളിപ്പോ തങ്ങളിപ്പോ പറഞ്ഞില്ലേ, കുറേ പെണ്ണുങ്ങൾ വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തങ്ങളിപ്പോ നിങ്ങൾ നിങ്ങൾ പറഞ്ഞാണ് ഇനിയിപ്പോൾ ഇയാൾക്ക് ഇത് പറഞ്ഞിട്ട് വേണം കയറാൻ, ഞാനെന്തോ സംഭവം. ഇതന്നെയാണ് പണി. ഈ ലൈവിൽ വന്നിട്ട് ഓൺലൈനിൽ വന്നിട്ട് ഈ മീഡിയയിൽ വന്നിട്ട് ഇയാൾ ഇയാളിങ്ങനെ പുകை പുകയത്തി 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 സ്വന്തമായിട്ട് വിലായത്തിലേക്ക് കൊണ്ടെത്തിക്കാം. ഈ ചങ്ങായിക്കൊന്നൊരു പണിയില്ലല്ലോ. എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ നോക്കിയിരിക്കും വിധം നിമിഷ എന്ന് പറയുന്ന ആ സഹോദരിയുടെ കാര്യം നമ്മളാണ് ആദ്യം പറഞ്ഞത്. ഉളുപ്പ് വേണ്ട ചങ്ങായി. അങ്ങനെ കുറേ ആളും പറഞ്ഞിട്ടുണ്ട്. ഒരു ജീവന് വേണ്ടിയിട്ട് ശരി തെറ്റ് ചെയ്ത ഒരു സഹോദരി തന്നെ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ കുടുംബത്തെ മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഒരു കുടുംബമുണ്ട്, നമുക്ക് നമ്മളും ഇവിടെ പല നമ്മളും വാർത്തയിലും കേട്ട് നമ്മളും പറഞ്ഞു പോയിട്ടുണ്ടാവും. ഓ രക്ഷപ്പെട്ടാൽ മതി, ഇനി കഴിച്ചിലാ മതി, നമ്മളും പറയാറില്ലേ, പറയാറുണ്ട്. അപ്പോൾ അതിനാണ് ഈ ചങ്ങായി പുതിയ വാദമായിട്ട് വന്നത്. അത് ഞാനാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത് പറഞ്ഞു വരുന്നത് തരൂ, ഞാനത് പറഞ്ഞത് കൊണ്ടാണ്, ഞാനതിനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടാണ് അത് ഇത്ര വിഷയമായത്. അതെൻ്റെ കറാമത്താണ്. അതുകൊണ്ടാണ് എ പി ഉസ്താദ് അത് എ പി കാന്തപുരം അത് ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇടപെട്ടത് കൊണ്ടാണ് ഇത് ഇത്രയൊക്കെ ആയിത്തീർന്നത് എന്നൊക്കെ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ്. അല്ലെങ്കിൽ അതാണ് അതാണല്ലോ നടക്കുന്നത്. ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഫലമാണ്, ഒരു പൊന്ന് കെട്ടിക്കഴിഞ്ഞാൽ ആരും കള്ളു കൂട്ടി നിർത്തി കഴിഞ്ഞാൽ അപ്പാടെ വരും ലൈവിലേക്ക്, ഇതാ കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ.
എന്തേ അല്ലേ, നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ എത്ര കറക്റ്റായിട്ടാണ് അള്ളാഹു റസൂല് പറഞ്ഞത്. തഖദന്നാസ റുഹൂസുഹും ജുഹാല അല്ലേ, വാഫ്തു ബിഗൈരി ഇൽമിൻ. ജനങ്ങൾ ഒന്നുമല്ലാത്ത വിഡ്ഢികളായ ജാഹിലിങ്ങളായ പമ്പര വിഡ്ഢികളായ ആൾക്കാരെ വലിയ വലിയ നേതാക്കന്മാരാക്കി വെക്കും, വലിയ വലിയ ആലിമികളെ സ്ഥാനത്ത് കൊണ്ടുപോയി ഇരുത്തും. ഇതാണ് കോപ്പാണ്, അതാണ് ഇതാണൊക്കെ കുറച്ച് കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ടോ ഒന്നും ഉണ്ടാവില്ല. ഫലങ്ങൾ ഇപ്പോൾ എവിടെ ഇല്ല, എല്ലാത്തിലും ഫലമില്ലേ? ഏ അള്ളാഹു തആല ഒരു പരി ഒരാളെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പല രൂപത്തിലും പരീക്ഷിക്കും. അതൊരു പക്ഷേ ഇയാളെയും അള്ളാഹു തആല നോക്കുന്നതായിരിക്കും. അപ്പോൾ അതങ്ങനെ ഒരു നല്ലൊരു ആലിം, ഞാൻ നേരത്തെ പറഞ്ഞ നല്ലൊരു സയ്യിദാണെങ്കിൽ, നല്ലൊരു ആലിമാണെങ്കിൽ, നല്ലൊരു മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ പബ്ലിക് സ്വന്തമായിട്ട് വന്ന് പബ്ലിക്കാക്കൂലല്ലോ. ഒരു കറാമത്തിൻ്റെ വിഷയം പറയുമ്പോൾ തന്നെ, മഹാന്മാരെ കറാമത്തിൻ്റെ വിഷയം പറയുമ്പോൾ തന്നെ എന്താ അവസലാദം പറഞ്ഞ വാക്ക്, ഔലിയാക്കന്മാരെ സുൽത്താനല്ലേ മഹാനായ മൊഹീദ്ദീൻ ശൈഖ് തങ്ങൾ. ഔസലാദം എന്താ പറഞ്ഞത്? കറാമത്ത് വെളിവാക്കൂല എന്നാ പറഞ്ഞത്. നല്ല ഇയാൾ ഇയാൾ ഇതൊന്നും കറാമത്തല്ല, ഈ ചങ്ങായിനൊന്നും കറാമത്തുമല്ല, ഇയാൾക്ക് പവിത്രതയില്ല, ഇയാൾ സഹീദുമല്ല, ഒരു കോപ്പുമല്ല. എല്ലാ അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഓരോന്ന് കഴിയുമ്പോൾ കഴിയുമ്പോഴേക്കെല്ലാം ഡൗണായി പോകുന്ന കാണുമ്പോഴേക്ക് അടുത്ത ഈ നിമിഷൻ്റെ വിഷയമായിട്ട് വന്നത്, ആ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അത് തന്നെ നമുക്ക് മനസ്സിലാക്കിയ പോരെ കാര്യങ്ങൾ. ഇത്രയും എന്താ പറയുക, പടു ജാഹിൽ. ഈ ജാഹിലിനെ താങ്ങി നടക്കാൻ കുറേ അതിലും വലിയ ജാഹിലിങ്ങൾ എന്ന് പറഞ്ഞ തലയിൽ കയറൂല. പ്രത്യേകിച്ച് ഈ ഉമ്മമാരെ പെണ്ണുങ്ങന്മാരുടെ തലയിൽ മണ്ടയിൽ കയറൂല. അതെന്താ അറിയോ, കൊണ്ടാലേ നമ്മൾ അടങ്ങും, കിട്ടിയാലേ നമ്മൾ പഠിക്കുമെന്ന് തീരുമാനിച്ചിറങ്ങുന്ന കുറേ കമ്മുടി ഈ ഈ ചങ്ങാന്റെ ബേക്കിൽ. ഇതിങ്ങനെ വളാണ്. ഈ ബേക്കിൽ ആൾ കൂടുന്തോറും ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് കാട്ടിക്കൂട്ടിയാലും എനിക്ക് ആളുണ്ടെന്നുള്ളൊരു ബോധം, ഒരു തോന്നൽ ഇയാൾക്ക് വന്ന് പിന്നെ ഇതൊരു രസമായി മാറി. അതന്നെയാണ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത്. ഇനിയിപ്പോൾ എന്തെല്ലാം പറയും നമ്മ, നാളെ വേറെന്തൊക്കെ സംഭവിച്ചാൽ പറയും അതും ഞാൻ മുമ്പേ എൻ്റെ മനസ്സിൽ കരുതിയായിരുന്നു. നിങ്ങൾ പറഞ്ഞ കുലൂബുലാരിഫീന ലഹ ഉയൂനു തറമല യറാ ഉന്നാദിറൂന അല്ലേ? ചങ്ങായി ഇവനൊക്കെ താങ്ങി നടക്കുന്നവൻ ആദ്യം വേണം, അത് ആണായാലും പെണ്ണായാലും അച്ഛൻ മട്ടെടുത്തിട്ട് തെരണ്ടി പാലും അച്ചാറിന് മുക്കിയിട്ട് അടിക്കാൻ പണ്ട് പറയും, അമ്മാതിരി അടി അടി അടിക്കണം. ആദ്യം ഇവനേക്കും കൊടുക്കണം അടി. ഞാൻ പറയണം വരും കമൻറ്റ് ബോക്സിൽ, തങ്ങൾ പറഞ്ഞില്ലേ അങ്ങനെ ഇങ്ങനെ, തങ്ങൾ നിനക്ക് പറയുന്നവനിക്ക് ഇമാതിരി കോപ്രായങ്ങളും ജനങ്ങളെ വീട്ടിലാക്കുകയും എന്തെങ്കിലും കാണുമ്പോഴേക്ക് അതിനെ അത് പിന്നെ എൻ്റെ പോരിശയാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവരെല്ലാം മഹാ ഉടായിപ്പ ലോക ഉടായിപ്പെന്ന് മനസ്സിലാക്കുക. ഇതിലും വലിയ തെളിവൊന്നും ആവശ്യമില്ല. ഏതായാലും ഈ ചങ്ങാതി നിന്ന് കണ്ടപ്പോൾ ഒന്ന് പറയണം തോന്നി, എന്ത് കണ്ടാലും ഞാനെന്നുള്ള ഭാവത്തിൽ അതൊക്കെ എൻ്റെ വാക്കുകൊണ്ടാന്ന് തോന്നിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ സ്വ ഇബ്ലീസ് തോന്നിപ്പിച്ചിട്ട് മാഹാത്മ്യം എന്നുള്ളത് അള്ളാഹു കൊടുക്കുന്നതാണ്. ചില മഹാത്മ്യങ്ങളത് മഹാത്മ്യമല്ല, അത് ഇബ്ലീസ് നമ്മളെ തോന്നിപ്പിക്കുന്നതാണ്. നമ്മളെ ഉള്ളിൽ ഞാൻ എന്തോ സംഭവമാണ്, ഞാൻ വലിയ ആളെന്ന് ഇബ്ലീസ് നമ്മളെ ഒന്ന് തോന്നിപ്പിക്കുക. അതിങ്ങനെ അങ്ങനെ അങ്ങനെ ഒരു ഹവയിലിങ്ങനെ പോവാ, ഹവയിൽ സ്വയം തോന്നുക ഞാൻ എന്തൊക്കെയാണെന്ന്. അങ്ങനെ അതിൽപ്പെട്ട ഒരു സാധനമാണ് ഈ സാധനം. ഏതായാലും ഒന്ന് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു മാത്രം. ഇനി ഇതിലും വലുതൊക്കെ കാണ കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും. അപ്പം ഇൻഷാ അല്ലാ അപ്പം നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.